ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച പരമ്പരയായിരുന്നു പരസ്പരം. പരസ്പരത്തിൽ ദീപ്തി I P S എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗായത്രി അരുൺ എന്ന നടിയാണ്. പരസ്പരത്തിലെ ദീപ്തി I P S എന്ന കഥാപാത്രം താരത്തിന് ഏറെ ജനശ്രദ്ധ നേടിക്കൊടുത്തിരുന്നു. ഇപ്പോഴും ദീപ്തി എന്ന പേരിൽ തന്നെയാണ് ഗായത്രിയെ കൂടുതലും അറിയപ്പെടാറ്. ഇപ്പോഴിതാ സൂര്യ ടി വിയിലൂടെ താൻ വീണ്ടും സീരിയലിലേക്ക് എത്തുകയാണ് എന്ന സന്ദേശമാണ് അറിയാൻ കഴിഞ്ഞത്. സൂര്യ ടി വിയിൽ ഉടൻ സംരക്ഷണം ആരംഭിക്കാൻ ഒരുങ്ങുന്ന പരമ്പരയാണ് അമ്മേ മൂകാംബികെ. പരമ്പരയിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് ഗായത്രി അരുണാണ്. പരസ്പരം എന്ന സീരിയലിന് ശേഷം നിരവധി സിനിമകളിൽ ഗായത്രി അരുൺ അഭിനയിച്ചു. സർവോപരി പാലാക്കാരൻ, ഓർമ്മ, എന്നാലും എൻ്റെ അളിയ, തൃശൂർ പൂരം വൺ എന്നീ ചിത്രങ്ങളിലും ഗായത്രി അഭിനയിച്ചു. ഇപ്പോഴിതാ ഗായത്രി അരുൺ വീണ്ടും സൂര്യ ടി വിയിലൂടെ സീരിയൽ രംഗത്തേക്ക് തിരിച്ചു വരികയാണ് എന്ന വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. അമ്മേ മൂകാംബികെ എന്നാണ് പരമ്പരയുടെ പേര്. ഇതൊരു ഭക്തി പരമ്പര കൂടിയായതിനാൽ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയായിരിക്കും പരമ്പരയെ സ്വീകരിക്കുക.